അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ വേറൊരു പി വി സിയിലൊരു കെണിക്കൂട് വെച്ചിരുന്നു. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മൾ തൊപ്പി കൊണ്ടുവരാത്തതുകൊണ്ട് തലയിൽ മുണ്ടിട്ടിരിക്കുകയാണ്. ഇത് സംഭവം സക്സസ് ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അതിലൊരു ഫുള്ള് മുട്ട വന്നിട്ടുണ്ട്. ഈ കെണിക്കൂട് സംഭവം സക്സസ് ആയി. നമ്മളിതാ ഇതിലിപ്പോ ഒരു പാസിംഗ് ഒന്നുമില്ല. ഇതില് മുട്ടയും കുഞ്ഞുങ്ങളും പൂമ്പൊടിയും എല്ലാ സെറ്റപ്പും ആയി. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റിയിട്ട് ഇവിടെ ഇത് തൂക്കിടാം. ഓക്കെ, നമ്മൾ ഈ പൈപ്പ് ഇവിടുന്ന് വേറെ എടുത്താണ്. ഇനി നമുക്ക് ഈ കൂട്ടിൽ ഇനി വേറെ ഈച്ചകൾ വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഒരു കണിക്കൂട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം കണ്ടോ, ഇതിനുള്ള മുട്ടയും സംഭവങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഇത് പിരിക്കാനുള്ളൊരു അത്ര വലിയ കോളനി ഒന്നല്ല ഉള്ള ഇത് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഇതിൽ ചെറിയ ഈ തേനുകളൊക്കെ വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഇതിന്റെ ഉള്ളിലേക്ക് ഉള്ളത് നമ്മൾ എടുക്കണില്ല, എടുക്കാതിരിക്കായിരിക്കും നല്ലത്. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ഇതിന്റെ ഒരു HONEY chamber ഉണ്ട്, അത് നമ്മൾ വെക്കുകയാണ്. ഇനി അതിലേക്കായിരിക്കും തേന് കൊടുന്ന് ശേഖരിക്കുക. കുറച്ച് തേനുണ്ട്, ഈ തേൻ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. എവിടെ നമ്മളെ പാത്രം? അപ്പോൾ ഇത് അടക്കുകയാണ് നമ്മൾ വെച്ചിട്ട് ഇതേപോലെ ഇവിടേക്ക് ഒരു ലോക്ക് ഉണ്ട്, ആ ലോക്കിലേക്ക് ഇട്ട് വെക്കും. ലോക്കായി പോ. ലോക്ക് ചെയ്തിട്ട് നമ്മളിത് എന്ത് ചെയ്യുക, ഇത് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലോക്കും കൂടി ഉണ്ട് ഇതിൽ. നമ്പർ കൂടി നമ്മളിതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇതിന് മുന്നേ ഈ ലോക്ക് കൂടി അയച്ചു വെക്കണം. ഇനി ഇത് ലോക്കാക്കി വെക്കുക. ഇതാണ് ഇപ്പോൾ പി വി സി പൈപ്പിലെ ചെറുതേനീച്ച കോളനി. ഇനി ഇതിലെ പാറി നടക്കുന്ന ഈച്ചകളൊക്കെ ഇതിലേക്ക് കയറിക്കോളും. ഇനി തേനും ഒക്കെ ഇതിലായിരിക്കും ഒരു വെക്കുക.
അല്ലേ?
ഇങ്ങനെയാണ് നമ്മൾ ചെറുതേനീച്ച കെണിക്കൂട് വെച്ച് പിടിച്ചെടുക്കാറ്. ഓക്കെ, അപ്പോൾ ഇത് സക്സസ് ആയി. അപ്പോൾ ഇങ്ങനെ കൂടില്ലാത്തവർ ഇതേപോലെ നാച്ചുറൽ കോളനികളിൽ നിന്ന് നമ്മൾ ചെറുതേനീച്ച കൂടുകൾ പിടിച്ചെടുക്കാം. Okay, bye.